നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലേ? എന്നെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മലയാളത്തിൽ തന്നെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാം. മലയാളത്തിൽ പറഞ്ഞാൽ ഇംഗ്ലീഷിലോട്ടോ തമിഴിലോട്ടോ തെലുങ്കിലോട്ടോ കന്നഡയിലോട്ടോ അറബിയിലോട്ടോ അല്ലെങ്കിൽ മറ്റേത് ലാംഗ്വേജിലോട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഇത് ഒരുപാട് ആളുകൾക്ക് അറിയായിരിക്കും, എന്നാൽ അറിയാൻ മേലാത്ത ഒത്തിരി അധികം സുഹൃത്തുക്കളുണ്ട്. നമുക്ക് മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് നമ്മൾക്ക് പറയേണ്ട കാര്യങ്ങൾ അയച്ചു കൊടുക്കാനായിട്ടോ ഒന്നും നമുക്കറിയത്തില്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ട്രിക്കാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് ഒട്ടുമുക്കാലും ആളുകൾക്ക് അറിയാവുന്നതായിരിക്കും. അറിയാവുന്നവർ ഇവിടെ വെച്ച് തന്നെ സ്കിപ്പ് ചെയ്ത് പോവുക. അറിയാൻ മേലാത്ത ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ ട്രാൻസ്ലേറ്റ് ആപ്ലിക്കേഷനാണ്. നിങ്ങളെല്ലാവരുടെയും തന്നെ ഫോണിലുള്ള ആപ്ലിക്കേഷനാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ തികച്ചും ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഞാൻ ഈ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലാണോ നിങ്ങൾക്ക് സംസാരിക്കേണ്ടതായ ഒരു ലാംഗ്വേജ് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഞാനിപ്പോൾ മലയാളം, അറബിക്കൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഇവിടെ ഡൗൺലോഡ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ മലയാളം, തമിഴ്, പഞ്ചാബി, അതുപോലെ തന്നെ അറബിക്ക്, അങ്ങനെയുള്ള ഏത് ലാംഗ്വേജ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് രാജ്യത്തെയാണോ വേണ്ടത് ആ രാജ്യത്തെ എല്ലാം നിങ്ങൾക്കിവിടെ സ്പാനിഷ് വേണമെങ്കിൽ സ്പാനിഷ് ഉണ്ട്, സകല ലാംഗ്വേജും ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഈ ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇംഗ്ലീഷിൽ നിന്ന് കൊടുത്തേക്കുന്ന ഭാഗം ഉണ്ടോ, അത് ഞാൻ ജസ്റ്റ് എടുത്തിട്ട് മലയാളത്തിലോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏത് ലാംഗ്വേജിലാണ് അറിയാവുന്ന ആ ലാംഗ്വേജ് ഫസ്റ്റ് കൊടുക്കുക, സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷായിട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ പറയണം, സാർ എനിക്ക് നാളെ ഓഫീസിൽ വരാൻ കഴിയില്ല. ഓക്കെ, ഇത് നമുക്ക് പറയാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ മാ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. മലയാളം ടൈപ്പ് ചെയ്യാനായിട്ടും ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉള്ള നല്ലൊരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാം. മലയാളത്തിൽ പറഞ്ഞു ഇത് കണ്ടോ, താഴോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് കണ്ടോ, sir I will not be able to come to office tomorrow. കണ്ടോ, ഇത് നമുക്കിനി എന്താ ചെയ്യേണ്ടത്, ഈ സാധനം ജസ്റ്റ് ഞാനിവിടെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്കിങ്ങനെ ജസ്റ്റ് സ്കോ കോപ്പി ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് ഈ ആരോയിൽ ജസ്റ്റ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കോപ്പി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര ഓപ്ഷൻ എന്തോരം വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാം. സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മലയാളത്തിൽ സംസാരിച്ചാൽ മതി. അത് നിങ്ങൾക്ക് ഇംഗ്ലീഷിലോട്ട് നിങ്ങൾക്കിതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ നേരെ പോയിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇത്രയും കേസേ ഉള്ളൂ, സിമ്പിളായിട്ട്. ഇനി ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് വേണമെങ്കിലും ഇതിനകത്ത് എടുക്കാം കേട്ടോ. ഞാനിത് ഇതെടുത്തിട്ട് എടുത്തതിന് ശേഷം ഇവിടെ ഞാൻ ഈ ഇംഗ്ലീഷൊന്ന് മാറ്റിയിട്ട് ഇത് ഞാൻ അറബിക്കാക്കുകയാണ്. അറബിക്കിൽ ഞാനിവിടെ ഇവിടെ സംസാരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് മലയാളം ആപ്ലിക്കേഷൻ ഒന്നും ഡൗൺലോഡ് ചെയ്തില്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ് ഒരു മൈക്ക് സിമ്പിൾ കാണാം. ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ മുഴുവനായിട്ടും ഇതുപോലെ ഇവിടെ ടൈപ്പ് ചെയ്യും. ഈ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ അറബിയിലോട്ട് മാറ്റിയെടുക്കാം. കണ്ടോ, ഇതിവിടെ താഴെ അറബിക്ക് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് നമുക്കൊന്ന് കോപ്പി ചെയ്തെടുക്കാം. കണ്ടോ, ഇവിടെ അറബിക്ക് ആ ലാംഗ്വേജ് കോപ്പി ആയിട്ടുണ്ട്. നേരെ കൊണ്ടുപോകുന്നു. നമുക്ക് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ എവിടെ വേണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ശരിയാണോ പറഞ്ഞതെന്നറിയാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ നിന്ന് തന്നെ ഈ സാധനം ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തുകൊണ്ട് പോവാം. കോപ്പി ചെയ്തുകൊണ്ട് പോയിട്ട് ഞാൻ നേരെ നമ്മുടെ ലാംഗ്വേജായ മലയാളം ഈ അറബിക്കിൻ്റെ സ്ഥാനത്തോട്ട് കൊടുക്കുകയാണ്. ഇവിടെ അറബിക്ക് കൊടുക്കുകയാണ്. ഇവിടെ ജസ്റ്റ് പേസ്റ്റ് ചെയ്താണ്. ഇതുണ്ടോ താഴെ നിങ്ങളതിൽ ക്ലിക്ക് ചെയ്ത് സംസാരിക്കുന്നതെല്ലാം ഇവിടെ നിന്ന് എഴുതുന്നു, അറബിയിലേക്ക് മാറ്റാം. നമ്മൾ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഈ അറബിയിൽ വന്നിരിക്കുന്നത്. ഓക്കെ സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അറിയാൻ മേലാത്തവർക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ക്യാമറ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാമല്ലോ. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന ഫോട്ടോസിനെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ, അല്ല ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ലെറ്ററുകളൊക്കെ ഉണ്ടെന്നുണ്ടോ, ഇത് നിങ്ങൾക്ക് ജസ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് മലയാളത്തെ ഇംഗ്ലീഷാക്കാം, ഇംഗ്ലീഷിനല്ല അറബിയാക്കാം. നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം അറബിക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിലോട്ട് മാറ്റിയെടുക്കാം. ഇവിടെ നിങ്ങൾ രണ്ടാം സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടുള്ളത് ഇംഗ്ലീഷ് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ നമുക്ക് ആ വന്ന ലാ ഇത് മലയാളത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഇംഗ്ലീഷിലോട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഒരുപാട് ഉപകാ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ നമുക്ക് കൺവേർഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ഇത് കണ്ടോ, നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. നമുക്ക് നമ്മൾ മലയാളത്തിൽ സംസാരിച്ചാൽ മതി, ഇംഗ്ലീഷിൽ ഓട്ടോമാറ്റിക്കലി താഴെ ഇങ്ങനെ എഴുതി വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ആ മറ്റൊരാളെ കാണിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഇങ്ങനെ ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, എന്തായാലും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.